കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് വഖഫ് ഭേദഗതി നിയമം. നമ്മൾ വഖഫ് ഭേദഗതി നിയമം എന്താണെന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് എന്താണ് വഖഫ്, എന്താണ് വഖഫ് നിയമം എന്നുള്ള ഒരു ചർച്ച നമ്മൾ നടത്തേണ്ടതുണ്ട്. വഖഫ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ ഒരു ആക്ട്, നിയമമാണ് വഖഫ് ആക്ട്. അതൊരു കേന്ദ്ര നിയമം, സെൻട്രൽ ലെജിസ്ലേഷനാണ്. വഖഫ് എന്ന വാക്കിനർത്ഥം ഒരാൾ ദാനം നൽകുക, ദൈവത്തിൻ്റെ പ്രീതിക്കായി ദൈവത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് അദ്ദേഹം ദാനം നൽകുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. അത് നൽകുന്ന ആളെ വാക്കിഫ് എന്നാണ് നിയമവ്യവസ്ഥയിൽ പറയുന്നത്. അങ്ങനെ ഈ വഖഫ് നിയമം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇന്ത്യയുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ഈ വഖഫ് നിയമം ഈ സമയത്ത് മാത്രം ഇത്ര കണ്ട് ചർച്ച ചെയ്യാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, കേരളത്തിന്റെ പരിധിയിൽ നിന്ന് നമ്മൾ വീക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ തൊട്ടടുത്തുള്ള മുനമ്പവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം കിടക്കുന്നുണ്ട്. കേരളത്തിലെ മുനമ്പം ഭൂമി പ്രശ്നത്തിൽ എങ്ങനെയാണ് വഖഫ് നിയമം ബാധകമാകുന്നത്, അതല്ലെങ്കിൽ വഖഫ് ഭേദഗതി നിയമം ബാധകമാകുന്നത് എന്ന് അത് വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിലേക്ക് വരും മുമ്പ് വഖഫ് നിയമത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പല ചർച്ചകളും നടക്കുന്നുണ്ട്. ആ വഖഫ് ഒരിക്കൽ കൊടുത്താൽ once a Waqf always a Waqf എന്നാണ് ആ നിയമം പറയുന്നത്. അതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും കാതലായ വശമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ആർക്കൊക്കെ ഇത് കൊടുക്കാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഉണ്ടാക്കിയ നിയമം അനുസരിച്ചാട്ടോ ഞാൻ പറയുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയ ഭേദഗതി നിയമത്തെക്കുറിച്ചല്ല നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ വഖഫ് ആക്ട് നിയമം അനുസരിച്ച് കാലാകാലങ്ങളായി നടന്നു പോരുന്നത്, മുസ്ലിമായ ഒരു വ്യക്തിക്ക് അവന് അവൻ്റെ സ്വത്തിൽ നിന്ന്, അവൻ സ്വയാർജിച്ച സ്വത്തിൽ നിന്നോ പാരമ്പര്യമായി കിട്ടിയ സ്വത്തിൽ നിന്നോ അവനത് ദൈവത്തിലേക്കായി, ദൈവത്തിനാണെന്നും പറഞ്ഞ് കൊടുക്കാം, വഖഫ് ചെയ്യാം, ഇന്ന ആവശ്യത്തിലേക്കാണെന്നും പറഞ്ഞ് വഖഫ് ചെയ്യാം. കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു ഇതാണ്. ഇപ്പോൾ മറിച്ച് അതിനെതിരെ വാദഗതികൾ പറയുന്ന ആളുകളുടെ വാദം എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ സ്വത്തുക്കളും വഖഫ് ബോർഡ് എടുത്തുകൊണ്ടു പോകും എന്നുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക് ഇന്നേ വരെ ഇൻ കേരളം പോയിട്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി വഖഫ് ബോർഡ് ഏറ്റെടുത്തു കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു ആരോപണം ആരോപണമോ ആരോപണം തെളിയിക്കാനോ നാളിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കിനി വഖഫ് ഭേദഗതി നിയമത്തിലേക്കും നമ്മുടെ നാട്ടിലെ ഈ മുനമ്പത്തിലേക്കും വരാം. എന്താണ് നിലവിലെ വഖഫ് ഭേദഗതി നിയമം? നമുക്കറിയാം, കേന്ദ്രത്തിൽ ഭരണമാറ്റം സംഭവിച്ചു. കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക രീതിയിൽ അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പാക്കാനുള്ളൊരു വ്യഗ്രതയിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ അവരെടുത്തിട്ടുള്ള പൗരത്വ നിയമത്തിനും യൂണിഫോം സിവിൽ കോഡിനും ശേഷം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി അവർ കണ്ടതാണ് വഖഫ് നിയമം. കേരളത്തിലെ വഖഫും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ വഖഫുകളും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. നിലവിൽ പല പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച് മൂന്നാം സ്ഥാനമാണ് ഇന്ത്യയിൽ വഖഫ് ബോർഡിന്. അതായത് സ്വത്തുക്കളുടെ കാര്യത്തിൽ മുഴുവനായി കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് ഇന്ത്യൻ ആർമിക്കാണ്, ഭൂമിയാണ് കേട്ടോ സ്വത്തെന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് ഇന്ത്യൻ റെയിൽവേക്കാണ്. മൂന്നാമത് വരുമ്പോഴാണ് സർക്കാരിൻ്റെ കൺട്രോളിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫ്, മൂന്നാം സ്ഥാനം വഖഫ് ബോർഡിനുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യൻ ആർമിക്ക്, രണ്ടാമത് നമ്മുടെ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേക്ക്, മൂന്നാമത് വഖഫ് ബോർഡ്. ഇനി സ്വകാര്യ വ്യക്തികൾക്ക് ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളതെന്നൊക്കെ ഇന്നത്തെ ഒരു പത്രവാർത്ത നമ്മൾ കാണുകയുണ്ടായി. അതിൽ ഈ പറയുന്ന ക്രൈസ്തവ സഭകളുടെ കൈകളിലിരിക്കുന്ന സ്വത്തുക്കൾ എന്ന് പറയുന്നത് പത്തൊമ്പത് കോടി എഴുപത്തിയൊൻപത് ലക്ഷം ഏക്കർ സ്ഥലമാണ് ക്രൈസ്തവ സഭയുടെ കൈകളിലിരിക്കുന്നത് എന്നാണ് ഇന്ന് പുറത്തു വരുന്ന പത്രവാർത്തകളെല്ലാം. അതിൻ്റെ യാഥാർത്ഥ്യം പരിശോധിക്കേണ്ടതുണ്ട്. അത് സത്യമാണോ അതല്ലെങ്കിൽ അസത്യമാണോ എന്നുള്ള രേഖകൾ പരിശോധിക്കേണ്ടത്. അത് സർവേയുടെ അടിസ്ഥാനത്തിലാണ് അത് പുറത്തു വിട്ടിരിക്കുന്നതാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇന്ത്യയിൽ രാജ്യത്ത് ഒരു സ്വകാര്യ വ്യക്തികൾ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ കൈവശം വയ്ക്കുന്ന ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു ആരാണെന്നുള്ള സർവേയിൽ നിന്നാണ് അത് മനസ്സിലാക്കുന്നത്. ഇനി നിലവിലെ ഭേദഗതി നിയമം എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലുണ്ടായ വഖഫ് നിയമത്തിന് അത് ഓരോ സംസ്ഥാനങ്ങളിലും ആ വഖഫ് നിയമം നടപ്പിലാക്കാൻ ഓരോ ബോർഡുകൾ രൂപിക്കാം രൂപീകരിക്കാമെന്നും ആ രൂ ബോർഡുകളുടെ എല്ലാവരുടെയും അംബർല ഓർഗനൈസേഷനായി നാഷണൽ വഖഫ് കൗൺസിൽ രൂപീകരിക്കാമെന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. ആയത് പ്രകാരം കേരളത്തിലും ഒരു വഖഫ് ബോർഡ് രൂപീകരിച്ചു, മറ്റ് സംസ്ഥാനങ്ങളിലും വഖഫ് ബോർഡ് രൂപീകരിച്ചു. ഈ വഖഫ് ബോർഡ് രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ നാഷണൽ വഖഫ് കൗൺസിൽ രൂപീകരിക്കുമ്പോൾ അതിന്റെ ഘടന പറയുന്നുണ്ട്. ആ ഘടന കേരളത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കേരളത്തിലെ കേരള സംസ്ഥാന വഖഫ് ബോർഡിന്റെ ഘടന എന്ന് പറയുന്നത് ഒരു ചെയർമാനും വഖഫ് സ്ഥാപനങ്ങളുടെ നോമിനികളായി അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന അവരെ മുത്തവല്ലിമാരുടെ പ്രതിനിധികൾ എന്നാ പറയുന്നത്. മുത്തവല്ലി പള്ളിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അവരിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ആളുകളുടെ പ്രതിനിധിമാരായി വരുന്ന രണ്ടുപേരും, എം എൽ എമാരിൽ നിന്ന് രണ്ടുപേരും, എം പിമാരിൽ നിന്ന് ഒരാളും, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ആളുകളുടെ എണ്ണമാണ്, ഈ എണ്ണം കൂടുന്ന ഒരു ഒരു ബോഡിയാണ് നിലവിൽ കേരളത്തിലെ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. ഈ വഖഫ് ബോർഡിന്റെ ചുമതല എന്ന് പറയുന്നത് ഈ വഖഫ് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള, അവിടെയാണ് പ്രധാനപ്പെട്ട ഘടകം, ആ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള വഖഫുകളുടെ അഡ്മിനിസ്ട്രേഷൻ നടത്തുക, അതിൻ്റെ ചുമതലകൾ വഹിക്കുക, അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്ത് അത് വഖഫിന്റെ സ്വത്തുക്കളായി സ്വരുക്കൂട്ടുക, ഇതൊക്കെയാണ് വഖഫ് ബോർഡിന്റെ. അതുപോലെ തന്നെ വഖഫുകളിൽ നടക്കുന്ന തർക്കപരിഹാരങ്ങൾക്ക് തർക്കപരിഹാരങ്ങൾക്ക് തർക്ക പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക, ഇതൊക്കെയാണ് വഖഫ് ബോർഡിന്റെ ഇത്. ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വഖഫ് എന്ന് പറയുന്നത് ഒരു സർക്കാരിന്റെ അണ്ടർ കൺട്രോളിലുള്ള ഒരു സംവിധാനമാണ്. അതിന് പ്രത്യേകമായ ഒരു വഖഫുണ്ട്, ന്യൂനപക്ഷ വകുപ്പിന്റെ കൂടെ തന്നെയുള്ള ഒരു വകുപ്പ് അതിന് പ്രത്യേകമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ ഇത് പെട്ടെന്ന് വന്ന് ഈ പറയുന്ന ഒരു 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 നിയമത്തെ വളച്ചൊടിക്കുന്ന തരത്തിലേക്കാണ്, അല്ലെങ്കിൽ നിയമം ഭേദഗതി ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, രാജ്യസഭയിലും പാസ്സായിട്ടുള്ളത്. നിലവിൽ ഈ പറയുന്ന ഘടനയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വഖഫ് ബോർഡിന്റെ ഘടന എന്ന് പറയുന്നത്. ആ ഘടനയ്ക്ക് വിരുദ്ധമായി ഒന്നാമത്തെ വ്യത്യാസം തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഉണ്ടാക്കിയ വഖഫ് നിയമവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിന മാർച്ച് മാസത്തിൽ ഭേദഗതി വരുത്തുന്ന നിയമവും തമ്മിലുള്ള ഒന്നാമത്തെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളിൽ നിലവിലുണ്ടായിരുന്നവരെല്ലാം വഖഫ് ബോർഡിലെ അംഗങ്ങളെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. കാരണം മുസ്ലിം മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടതാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച്, സമത്വം അനുസരിച്ച്, അതല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശം എന്നുള്ള ഭരണഘടനാ വകുപ്പുകൾ അനുസരിച്ച് അത് ആ മുസ്ലിം വിഭാഗം കൈകാര്യം ചെയ്യട്ടെ എന്നുള്ള വിശാല കൺസെപ്റ്റിന്റെ ഭാഗമാണ് ഇതുവരെ ഉണ്ടായിരുന്ന വഖഫ് ബോർഡുകളിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറഞ്ഞത്. പക്ഷെ ഭേദഗതി വരുത്തുമ്പോൾ രണ്ടു ദിവസം മുമ്പ് പാർലമെന്റ് പാസ്സാക്കിയ, പാർലമെന്റിൽ അവതരിപ്പിച്ച ന്യൂന കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിൽ അവിടെ ആ സ്ഥാനത്തിന് പകരം എന്താണ്, മുസ്ലിങ്ങൾ എന്നതിന് പകരം രണ്ട് അമുസ്ലിങ്ങൾ എന്നാകുന്നു. അതായത് മുസ്ലിം സമുദാ സമൂഹത്തിന്റെ സമുദായത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം അല്ലാത്ത മുസ്ലിം ഇതര ജാതിയിൽപ്പെട്ട രണ്ടാളുകൾ അവിടെ വന്നിരിക്കുന്നു. നമുക്കതിനെ മറ്റൊരു രീതിയിൽ നോക്കാം. നമുക്ക് കേരളത്തിൽ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിൽ ദേവസ്വം ബോർഡുകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡുകളിലെല്ലാം അവിടുത്തെ ഭരണം നിർവഹിക്കുന്നതും അവിടുത്തെ ജോലി ചെയ്യുന്നതും അവിടുത്തെ സ്റ്റാഫുകളായി ഏറ്റവും ക്ലാസ് ഫോർ ജീവനക്കാരനായും ഏറ്റവും വലിയ ജീവനക്കാരനായും ഇരിക്കുന്നത് ഹിന്ദു വിഭാഗത്തിൽ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ആ മതവിഭാഗത്തിൽപ്പെട്ടതിൽ നിന്ന് പ്രത്യേകമായ ചില വിഭാഗങ്ങളിൽപ്പെട്ടവരുമാണ് ഇതിന്റെ ഭരണഘടനാ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പക്ഷേ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആർക്കും വഖഫ് ബോർഡിൽ അംഗമാകാം, അതല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ കീഴിൽ ജോലിയെടുക്കാം. ഇങ്ങനെ ഇരിക്കെ ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് രണ്ടുപേരെ ദേവസ്വം ബോർഡിൽ നിയമിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ മതത്തിന്റെ കാര്യങ്ങൾ അറിയാത്തവരായി ഈ മുസ്ലിങ്ങൾ ദേവസ്വം ബോർഡിൽ ഇരുന്നാൽ എങ്ങനെയാണ് ആ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുക, അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുക? ഇതാണ് ഒന്നാമത്തെ ഭേദഗതിയിൽ ഉള്ള രണ്ട് വാദം. അതായത് ദേവസ്വം ബോർഡിലേക്ക് രണ്ട് മുസ്ലിങ്ങളെ വച്ചാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്താണോ അത് തന്നെയാണ് വഖഫ് ബോർഡിലേക്ക് വഖഫ് ബോർഡിന്റെ അംഗങ്ങളായി അമുസ്ലിങ്ങളായ ആളുകളെ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിന് വിരുദ്ധമായി രണ്ടാളുകളെ വച്ചാലുള്ള കുഴപ്പം. ഇനി സ്ത്രീകളെ വയ്ക്കുമെന്ന് പറയുന്നു. അത് തെറ്റായ ഒരു സമീപനമാണ്. കാരണം നേരത്തെ തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വഖഫ് ബോർഡുകളിൽ സ്ത്രീ പ്രാതിനിധ്യമുണ്ട് സ്ത്രീ പ്രാതിനിധ്യമുണ്ട്. നിലവിലുള്ള കേരള സംസ്ഥാന വഖഫ് ബോർഡിൽ രണ്ട് സ്ത്രീകളുണ്ട്. നിലവിൽ രണ്ട് സ്ത്രീകളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് ഈ പറയുന്ന അതേ വിഭാഗം എന്തിനാണോ ആ ആ സ്ഥാപനം ഉണ്ടാക്കിയത് അവരുടെ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ ഉൾപ്പെടുത്തിയുള്ള അതിന് പകരം മറ്റ് മതവിഭാഗങ്ങളെ ഉൾപ്പെടുത്തി. ഇനി നമുക്ക് അതിനെ വേറൊരു തരത്തിൽ ആലോചിക്കാം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചർച്ച് ബില്ലിന്റെ കുറെ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ടാണ് ചർച്ച് ബില്ല്. ചർച്ച് ബില്ല് വന്നു, ചർച്ച് ബില്ല് പാസ്സായി. ആ പാസ്സായതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ സഭാ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനായി ഒരു സർക്കാർ നിയന്ത്രിത ബോഡി ഉണ്ടാക്കുകയാണ്. ആ ബോഡിയിൽ ബിഷപ്പുമാരുടെ പ്രതിനിധിയും ക്രൈസ്തവ സഭകളുടെ പ്രതിനിധിയും എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു മുസ്ലിമിനെയും ഒരു ഹൈന്ദവനെയും ഇരുത്തിയാൽ, മതത്തിൽപ്പെട്ടവരെ ഇരുത്തിയാൽ എങ്ങനെയാണ് ക്രൈസ്തവ നിയമം മത നിയമങ്ങളും ക്രൈസ്തവ മതകാര്യങ്ങളും ഈ ഹൈന്ദവനും മുസ്ലിമിനും അത് കൈകാര്യം ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് അതിൻ്റെ ഒരു ലോജിക്ക് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത് വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമുണ്ടാക്കിയ കാര്യങ്ങളെല്ലാം അതത് വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യട്ടെ എന്നുള്ള ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നിയമം ഉണ്ടാക്കിയപ്പോൾ അത്രയും ദീർഘവീക്ഷണമുള്ള ആളുകൾ ഉണ്ടാക്കിയപ്പോൾ അതെല്ലാം പ്രതിപാദിച്ചു പോയിട്ടുണ്ട്. അതിലാണ് ചില ഗൂഢതന്ത്രങ്ങൾ, ഗൂഢതാല്പര്യങ്ങളിലൂടെ ഈ ഭേദഗതി വരുത്തുന്നത്. ഒന്നാമത്തെ ഭേദഗതി നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ ഭേദഗതി എന്ന് പറയുന്നത്, ഈ ഒരു ഭൂമി, ഇപ്പൊ നമ്മളിരിക്കുന്ന ഈ ബിൽഡിംഗ് വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് കണ്ടെത്തി സർവേ നടത്തി അത് വഖഫിലേക്ക് കൈ സ്വരുക്കൂട്ടാനുള്ള അധികാരം വഖഫ് ബോർഡിനും വഖഫ് ബോർഡിന്റെ കീഴിലുള്ള സർവേ കമ്മീഷനുമായിരുന്നു നാളിതുവരെ. എന്നാൽ ഈ ബില്ല് പാർലമെന്റിൽ പാസ്സായത് മുതൽ അതിൻ്റെ അധികാരി ജില്ലാ കളക്ടറായി മാറുകയാണ്. ഈ ജില്ലാ കളക്ടറായി മാറുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഈ ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് ഒരു ജില്ലയുടെ സർവാധികാരിയാണ്. ഒരു ജില്ലാ കളക്ടറുടെ അടുത്ത് നമ്മൾ പോയി ഒരു പരാതി പറയുമ്പോൾ ആ ജില്ലാ കളക്ടർക്ക് ഉണ്ടാകുന്ന പരിമിതികളും അതല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ അധികാരത്തിൽ ഉണ്ടാകുന്ന മറ്റ് തിരക്കുകൾ കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി നോക്കാൻ കഴിയില്ല. മറിച്ച് സർവേ കമ്മീഷൻ ഐഡന്റിഫൈ ചെയ്ത് സർവേ നടത്തി കൊടുക്കുന്ന ഈ വിവരങ്ങൾ വഖഫ് ബോർഡ് പരിശോധിച്ച് രേഖകളുടെ പിൻബലത്താൽ ഏത് നമ്മൾക്കറിയാം, ഒരു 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 ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിസ്ഥാനമായ ബേസിക് ബൈബിൾ അതല്ലെങ്കിൽ ബേസിക് ഡോക് ബുക്ക് എന്ന് പറയുന്നത് റവന്യൂ ഡോക്യുമെന്റാണ്. ആ റവന്യൂ ഡോക്യുമെന്റിൽ വളരെ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ എൻ്റെ ഭൂമി എൻ്റെ പിതാവ് വഖഫ് ചെയ്താൽ അത് വഖഫ് ചെയ്ത് രേഖാമൂലം എഴുതി കൊടുത്ത് അത് ആ വഖഫിൻ്റെ സ്വത്തിലേക്ക് മാറും. ആ സ്വത്ത് ഇന്ന പള്ളിക്ക് അല്ലെങ്കിൽ ഇന്ന ഈ വഖഫിന് ഇത്ര സ്വത്ത് ഇന്ന ആള് അത് അവിടെ ദൈവത്തിന്റെ പ്രീതിക്കായി ദാനം ചെയ്തു എന്ന് ആ രജിസ്റ്ററിൽ എഴുതും. അതൊരു അസസ്മെന്റ് രജിസ്റ്ററാണ്. അതിന് അസസ്മെന്റ് രജിസ്റ്റർ എന്നാണ്, അസറ്റ് രജിസ്റ്റർ. ആ അസറ്റ് രജിസ്റ്ററിൽ ഉൾപ്പെട്ടാൽ മാത്രമാണ് അത് വഖഫ് ഭൂമിയാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അവകാശവും അത് വളരെ കൃത്യമായി അധികാരം നടത്തി പരിശോധിച്ച് ചെയ്യാനുള്ള അധികാരവും സർവേ കമ്മീഷനും വഖഫ് ബോർഡിനും ഉണ്ടെന്നിരിക്കെ, നാളെ ഞാൻ നമ്മളിരിക്കുന്ന ഈ ഈ ബിൽഡിങ്ങും ഈ സ്ഥലവും കളക്ടർ പ്രഖ്യാപിക്കുകയാണ് ഇത് വഖഫാണ് അതല്ലെങ്കിൽ വഖഫല്ല എന്ന് പറഞ്ഞാൽ, ആരാണോ ദൈവത്തിന്റെ പ്രീതിക്ക് കൊടുത്തത് അത് അയാൾക്ക് അയാളുടെ മരണശേഷമോ അല്ലെങ്കിൽ അയാളുടെ മരണത്തിന് മുമ്പോ അയാൾ കൊടുത്തത് അയാളുടെ ആഗ്രഹത്തിന് ഇച്ഛയ്ക്ക് വിരുദ്ധമായി അത് തിരിച്ചെടുക്കപ്പെടുന്ന ഒരു വഴിയിലേക്ക് പോകും. അതുകൊണ്ടാണ് കളക്ടറുടെ ഈ പറയുന്ന കളക്ടറല്ല അത് കൈകാര്യം ചെയ്യേണ്ടത്, വഖഫ് ബോർഡും വഖഫ് സർവേ കമ്മീഷനുമാണ് എന്ന് പറയുന്ന ഭേദഗതിയുടെ രണ്ട് ഭാഗങ്ങൾ. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്, മൂന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റാറോളം ഭേദഗതിയാണ് കേട്ടോ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാം തന്നെ പ്രതിപക്ഷത്തിന്റെ ഭേദഗതികളെല്ലാം തന്നെ വോട്ടിനിട്ട് തള്ളി. മൂന്നാമത്തെ അതിനകത്ത് പ്രധാനപ്പെട്ട് പറയേണ്ടത്, ഈ വഖഫ് കേസുകൾ വന്നാൽ എൻ്റെ സ്ഥലം ഒരു വഖഫാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അതിന് കേസിന് പോവാൻ കഴിയില്ല, വേറെ എവിടെയും പോവാൻ കഴിയില്ല, അത് വഖഫ് ബോർഡ് നമ്മുടെ സ്ഥലം എടുത്തുകൊണ്ട് പോകും എന്നുള്ളൊരു വാദഗതി നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത് യാഥാർത്ഥ്യമല്ല. ഞാനൊരു അഭിഭാഷകനാണ്. നിരവധി വഖഫ് സ്ഥാപനങ്ങളുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന, ഇപ്പൊ ഏറ്റവും പ്രമാദമായി കൊണ്ടിരിക്കുന്ന, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കേസ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകൻ. അപ്പോ ഒരാളുടെ വസ്തു ഭൂമി വഖഫാണെന്ന് പറഞ്ഞ് വെറുതെ വഖഫ് ബോർഡിന് അത് ഏറ്റെടുക്കാൻ കഴിയില്ല. കാരണം എന്താ? ആ ഭൂമി വഖഫ് ആണെന്ന് ഒരാൾ ഒരു പരാതി വന്നാൽ ആ പരാതി ബോർഡിൽ പരിശോധിച്ച് ബോർഡിന്റെ സർവേ നടത്തി ബോർഡിന്റെ രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ബോർഡിലേക്ക് അസറ്റ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. ഇനി തെറ്റായിട്ട് വഖഫ് ബോർഡ് അങ്ങനെ ഉൾപ്പെടുത്തിയെന്നിരിക്കട്ടെ, ഏറ്റവും ഇപ്പൊ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച അതാണ്. നമ്മുടെ ഭൂമി ഒരാ വഖഫാണെന്ന് പറഞ്ഞാൽ അത് വഖഫ് ബോർഡിലേക്ക് കയറിപ്പോവും, നമുക്ക് കേസിന് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. വളരെ ശുദ്ധമായ എന്താ പറയുക ഒരു കള്ളപ്രചരണമാണ്. വഖഫ് ബോർഡ് കഴിഞ്ഞാൽ വഖഫ് ബോർഡ് പാസ്സാക്കുന്ന ഏത് ഉത്തരവും വഖഫ് ട്രിബ്യൂണലിൽ ചലഞ്ച് ചെയ്യാം. വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹെഡ് ജില്ലാ ജഡ്ജിയിൽ കുറയാത്ത റാങ്കിലുള്ള ഒരാളാണ്. ജില്ലാ ജഡ്ജിയാണ് അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. നേരത്തെ സാധാരണ സിവിൽ കോടതികൾക്കായിരുന്നു ഇതിന്റെ അധികാരം. സിവിൽ കോടതികളുടെ കേസും ഈ കേസുകളും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നു. ഇത് പ്രത്യേക ലെജിസ്ലേഷൻ വന്നു, വഖഫ് ആക്ട് വന്നതോടുകൂടി അതിനെ പ്രത്യേകമായി ട്രിബ്യൂണൽ രൂപീകരിച്ച് ട്രിബ്യൂണലിൽ ഇത് കേൾക്ക കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അത് സുപ്രീം കോടതി ശരിവെച്ചതാണ്, രാജ്യത്തിന്റെ സുപ്രീം കോടതിയും ശരിവെച്ചതാണ്. വഖഫ് ബോർഡ് എൻ്റെ ഭൂമി തെറ്റായി ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരെ വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കാം. വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ച് ഇത് തെറ്റാണെന്ന് തെളിയിച്ചെടുക്കാം. അവിടെയും നമുക്കെതിരായാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാം ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ. ട്രിബ്യൂണൽ ഹൈക്കോടതിയും എതിരായാൽ സുപ്രീം കോടതിയെ സമീപിക്കാം. ഇങ്ങനെയുള്ള ഈ ഒരു ഹൈറാർക്കി നിലനിൽക്കുമ്പോൾ വഖഫ് ഭൂമിയിൽ വഖഫുമായി ബന്ധപ്പെട്ട കേസ് വന്നാൽ എവിടെയും കേസ് പറയാൻ കഴിയില്ല എന്നുള്ളൊരു പ്രതീതി വരുത്തിക്കൊണ്ട് ആണ് നിലവിൽ ഈ കളക്ടർക്ക് ഈ അധികാരം കൊടുക്കുകയും ഇത്തരത്തിലുള്ള ഒരു വാദഗതികളുമായി മുന്നോട്ട് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭേദഗതികളാണിത്. നമുക്ക് സമയക്കുറവ് മൂലം എല്ലാത്തിലേക്കും നമുക്ക് കടക്കാൻ കഴിയില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഇവിടെ ഒരു ഡിസ്കഷൻ വന്നത് എങ്ങനെയാണ് പുതിയ വഖഫ് ഭേദഗതി നിയമം കേരളത്തിന്റെ കേരളത്തിൽ നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ മുനമ്പവുമായി ബന്ധപ്പെടുന്നത്, അതല്ലെങ്കിൽ പുതിയ വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തെ രക്ഷിക്കുമോ എന്നുള്ളതാണ് ടാഗ് ലൈൻ. കിരൺ റിജിജു നേരത്തെ സൂചിപ്പിച്ചു, കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിൽ ഈ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ എന്താണ് നിയമം, നിയമത്തിന്റെ നക്കൽ, അതിനുശേഷം ഈ നിയമം എന്ന് മുതൽ പ്രാബല്യത്തിൽ വരും, അതല്ലെങ്കിൽ നിയമം എങ്ങനെയാണ് നിയമത്തിന്റെ പ്രാബല്യം എന്ന് മുതൽ കണക്കാക്കാം എന്ന് പറയും. ഒന്ന് ടൈറ്റിൽ, അതല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾ, അങ്ങനെ പറഞ്ഞിട്ട് പറയുന്ന ഒരു ഭാഗമാണ് ഇതെന്ന് മുതൽ, ഇതിൻ്റെ എഫക്റ്റ് എന്ന് മുതലാന്ന് പറയും. രണ്ട് തരത്തിലാണ് ഈ എഫക്റ്റുകൾ പറയുക. ഒന്ന് പ്രൊസ്പെക്റ്റീവ് എഫക്റ്റ്, ഒന്ന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ്. മുൻകാല പ്രാബല്യം, പിൻകാല പ്രാബല്യം. ഇതാണ് മലയാളത്തിൽ പറഞ്ഞത്. വഖഫ് നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ വളരെ വ്യക്തമായി കിരൺ റിജിജു അവിടെ പറയുന്നുണ്ട്, ഈ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല. It's only a prospective legislation, it's only a prospective effect, no retrospective effect എന്ന് കിരൺ റിജിജു വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം മുനമ്പം വിഷയം തുടങ്ങുന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഇടപ്പള്ളി സബ് രജിസ്ട്രാറിൽ ഈ മുനമ്പത്തെ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നത്.
അന്നത്തെ നിയമം വച്ച് ഈ ഭൂമി രജിസ്റ്റർ ചെയ്തു. ഇപ്പൊ ഏകദേശം പത്തറുപത് കൊല്ലം കഴിഞ്ഞു. ഇന്നുണ്ടാക്കിയ ഒരു നിയമം കൊണ്ട് അറുപത് കൊല്ലം മുമ്പത്തുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ നിയമത്തെ റദ്ദാക്കാനോ അതല്ലെങ്കിൽ അസാധുവാക്കാനോ കഴിയോ? സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. രാഷ്ട്രീയക്കാരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതും പറയുമ്പോൾ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി പലതിലേക്കും കടന്നു വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരുന്നത്. ആ നിയമത്തിന്റെ ബില്ല് ചർച്ച ചെയ്യുന്ന വേളയിൽ ഈ എറണാകുളത്തു നിന്നുള്ള ഒരു എം പി തന്നെ ആ ചോദ്യം അവിടെ ഉയർത്തിയപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാൻ ബില്ല് അവതരിച്ച മന്ത്രിക്കോ അതിനനുകൂലിക്കുന്ന സർക്കാർ പക്ഷത്തിനോ കഴിഞ്ഞിട്ടില്ല. നാളിതുവരെ ആരും മറുപടി പറഞ്ഞിട്ടില്ല. ഇനി രാജ്യസഭയും പാസ്സാക്കി ബില്ല്. ഒരു ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചാൽ പിന്നെ അതിന്റെ കണ്ടന്റിൽ മാറ്റം വരുത്താൻ പാടില്ല, ഇനി അത് കൂട്ടിച്ചേർക്കാനും കഴിയില്ല. സ്വാഭാവികമായിട്ടും നാളെ രാഷ്ട്രപതി എന്നാണോ രാഷ്ട്രപതി അത് ഒപ്പിട്ടിട്ട് നോട്ടിഫൈ ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ അത് നിയമമായി മാറി. ആ നിയമം മാറുന്ന സമയത്ത് മുനമ്പം വിഷയം അൽ തുടങ്ങുന്നില്ല. അതിനു മുമ്പേ എത്രയോ സമയത്ത് മുനമ്പം വിഷയം വന്നു. അന്നത്തെ വഖഫ് നിയമപ്രകാരം അത് രാജാവ് കൊടുത്തു. രാജാവിൽ നിന്ന് കൊടുത്ത ആളുകളുടെ ഉദ്ദേശശുദ്ധിക്ക് വിരുദ്ധമായി മറ്റു പലരും ക്രയവിക്രയം ചെയ്ത് കൈമാറ്റം ചെയ്തു. കൊടുത്ത കോളേജ് ആവട്ടെ അത് ശ്രദ്ധിക്കാതെ അത് കൈമാറ്റം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തികച്ചും വളരെ നിയമത്തിന്റെ കണ്ണിൽ നിന്ന് പറഞ്ഞാൽ നിലവിലുള്ള വഖഫ് ഭേദഗതി നിയമം ഒരു കാരണവശാലും മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കുകയോ അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് രക്ഷപ്പെടുത്തുന്ന ഒരു നിയമമായി മാറുന്നില്ല. മറിച്ച് അവരുടെ റവന്യൂ അവകാശങ്ങൾ നിലനിർത്തി കൊടുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. അവരിത്രയും കാലം അവിടെ ആരൊക്കെയോ ചെയ്ത തെറ്റിന്മേൽ അവരിത്രയും നാളും പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് അവർ താമസിക്കുന്നത്, ആ താമസം അവരുടെ അവകാശം നിലനിർത്തി കൊടുക്കേണ്ടത് ഈ നാട്ടിലെ ഗവൺമെന്റിന്റെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ആ ഉത്തരവാദിത്തം മറച്ചു വെച്ചുകൊണ്ട് വിവിധ സർക്കാരുകൾ, കേന്ദ്രമാവട്ടെ സംസ്ഥാനമാവട്ടെ, ചില കുപ്രചരണങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ അവരെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇത് എടുത്തിട്ടുള്ളത്. ആ പ്രചരണങ്ങളിൽ ഈ മുനമ്പത്തെ ജനത വീണു പോയിട്ടുണ്ടോ എന്നൊരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിയമം അറിയ വലിയ രീതിയിലുള്ള നിയമ ഒരു അഭിഭാഷകനോ അല്ലെങ്കിൽ നിയമം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ലോജിക്കായി ചിന്തിച്ചാൽ മനസ്സിലാവും ഇന്ന് കൊണ്ടുവരുന്ന ഒരു സാധനത്തെ പണ്ടുള്ള സാധനം വെച്ച് എങ്ങനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ള ഒരു സാങ്കേതികത്വം അതിലവിടെ ഉണ്ട്. നിലവിലുള്ള വഖഫ് ഭേദഗതി നിയമം അനുസരിച്ച് മുനമ്പം വിശ്വാസികൾ, മുനമ്പത്തെ പ്രദേശവാസികളുടെ പ്രശ്നം അതൊരു ഭൂമി പ്രശ്നമാണ്, അതൊരു മാനുഷിക പ്രശ്നമാണ്, അതൊരു നിയമ പ്രശ്നമാണ്. അതിനെ മറികടക്കാൻ കഴിയില്ല. ഇനി കേന്ദ്ര സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓർഡർ കൊണ്ട് അവരുടെ ഇതിനെ പരിഹരിച്ചു വന്നിരിക്കട്ടെ. നാട്ടിലെ കോടതികളില്ലേ, നിയമം ലെജിസ്ലേറ്റീവിന് നിയമം ഉണ്ടാക്കാനല്ലേ കഴിയുള്ളൂ. അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ച് അത് അംഗീകരിക്കേണ്ട ഉത്തരവാദിത്തം നാട്ടിലെ കോടതികളിലല്ലേ. റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ്, മുൻകാല പ്രാബല്യമില്ലാത്ത ഒരു നിയമം വെച്ച് തൊള്ളായിരത്തി അമ്പത്തി എട്ടിലോ അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ചിലോ ഉണ്ടാക്കിയ നടപടിക്രമങ്ങൾ ഞങ്ങൾ സാധൂകരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കോടതികൾ അങ്ങനെ അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയുമോ? അപ്പോൾ നിലവിലുള്ള ഈ പ്രചരണങ്ങളെല്ലാം രാഷ്ട്രീയ താല്പര്യമായിരിക്കാം, അതല്ലെങ്കിൽ മറിച്ച് വേറെ ഏതെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ നിലവിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് പാസ്സായ രാജ്യസഭയും ലോകസഭയും പാസ്സാക്കിയ വഖഫ് ഭേദഗതി ഭേദഗതി നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ആ ഭേദഗതി നിയമം കൊണ്ട് ഒരു കാരണവശാലും നിയമത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഈ യഥാർത്ഥ വഖഫ് നിയമത്തിലെ യഥാർത്ഥ വശം, ഭേദഗതി നിയമത്തിലെയും യഥാർത്ഥ വശം എന്നുള്ളതാണ് പറയാനുള്ളത്.